Skilled Workers Union C I T U Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ സ്ഥാനം നേടിയ യുവാവിനെ അനുമോദിച്ചു. രാജാജി നഗറിലെ ശ്രീകുട്ടനെയാണ് അനുമോദിച്ചത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബി സത്യൻ അനുമോദന സന്ദേശം നൽകി. ജില്ലാ secretary M G Joy, V S Mathew, ഭാരവാഹികളായ വിജയകുമാർ, അജി പ്രസാദ്, എൻ എസ് മധു, പ്രഭ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതികൂല സാഹചര്യങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും തരണം ചെയ്ത് നിർധന കുടുംബത്തിലെ അംഗമായ ശ്രീകുട്ടൻ കൈവരിച്ച ഈ നേട്ടത്തിൽ നാട് മുഴുവനും അഭിമാനിക്കുന്നു. ശ്രീകുട്ടൻ ഒരു പെട്രോൾ പമ്പ് തൊഴിലാളിയായ പിതാവിന്റെ മകനാണ്. കുടുംബം സാമ്പത്തികമായി ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിനാൽ സ്പോർട്സ് വകുപ്പിന്റെയും വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെയും സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. News desk, Vakkom media.